ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ഉദ്ഘാടനം ചെയ്ത പാലമാണ് അന്നൈ ഇന്ദിരാഗാന്ധി road bridge. ഈ ബ്രിഡ്ജിന് രണ്ട് പോയിന്റ് ടു സീറോ കിലോമീറ്റർ ദൂരമുണ്ട്. എൻ എച്ച് ഫോർട്ടി നയനിലാണ്. ഈ പാലം മണ്ഡപത്തെയും രാമേശ്വരത്തെയും ബന്ധിപ്പിക്കുന്നു. ഈ പാലത്തിലൂടെയാണ് ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുന്നത്. എന്റെ ഇടതുവശം രണ്ട് റെയിൽവേ പാലങ്ങൾ കാണാം. ഒരു റെയിൽവേ പാലം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ പണിത pamban റെയിൽവേ bridge. ഇത് ഇന്ത്യൻ ഓഷ്യന്റെയും ബേ ഓഫ് ബംഗാളിന്റെയും മുകളിലൂടെയാണ് പണിതിരിക്കുന്നത്. അതിന് പാരലായി പുതിയ ബ്രിഡ്ജും പണിയുന്നുണ്ട്. പഴയ ബ്രിഡ്ജിന് സുരക്ഷ സുരക്ഷിതം പോയതുകൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഉണ്ടായ കൊടുങ്കാറ്റിൽ നൂറ്റി പതിനഞ്ച് യാത്രക്കാരെയും ഒരു ട്രെയിനും ഈ പാലത്തിൽ അപ്രത്യക്ഷമായി. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ ഇന്ത്യക്കാർ സിലോണിലേക്ക് രാമേശ്വരത്തെത്തി അവിടെ നിന്ന് കപ്പൽ മാർഗമാണ് പോയിക്കൊണ്ടിരുന്നത്. ശ്രീരാമൻ കടലിൽ ചിറകെട്ടി നടന്നു പോവുകയാണ് ഉണ്ടായത്. rameswaram കാണേണ്ട സ്ഥലമാണ്. അമ്പലമായാലും ആ സ്ഥലത്തിന്റെ പ്രകൃതി ഭംഗിയും കാണണം. അതുപോലെ തന്നെ കാണാൻ ഭംഗിയുള്ളതാണ് പാലങ്ങളും. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Shelly M F.